Hi hello, Bigg Boss season സിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിഷമമുള്ള ഒരു കാര്യമായിരിക്കും അല്ലേ, ഞാൻ ക്യാപ്റ്റനായ സമയത്ത് തന്നെ എൻ്റെ ഗബ്രീനെ ജയിലിലേക്ക് പറഞ്ഞേക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പുറത്ത് നിൽക്കുന്നവർക്ക് ജാസ്മിനും ഗബ്രിക്കും ഒരുപാട് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ പക്ഷേ ജാസ്മിന് ഏറ്റവും വിഷമമുള്ള കാര്യം തന്നെയാണ് ഗബ്രീനെ ജയിലിലേക്ക് വിടുന്നതെങ്കിലും ജയിലിൽ പൊക്കോട്ടെ എന്ന് വിചാരിക്കാമെങ്കിലും കൂടെ പോകുന്നത് അവളുടെ ആ ജന്മശത്രുവായിട്ടുള്ള നോറ ആണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു ഫ്രസ്ട്രേഷൻ. അപ്പോൾ അതൊക്കെ ഇന്നെന്തായാലും ജാസ്മിന് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്ത് അവരെ ജയിലിലേക്ക് പറഞ്ഞു വിടേണ്ടത് കൊണ്ട് തന്നെ ജാസ്മിൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ജാസ്മിൻ അവരെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വിഷമത്തോടു കൂടിയ സങ്കടത്തോടു കൂടിയൊക്കെ എന്തായാലും ജയിലിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അവിടെ അവർക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി അരച്ച് പൊടിയാക്കിയിട്ട് ഹൗസ് മേറ്റ്സിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ഗബ്രി എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും തീരത്തില്ല എന്ന് അവന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ അത് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആളാകെ ടയേർഡായി, നടുവൊക്കെ വേദനയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനോട് വന്ന് അവരുടെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ജാസ്മിൻ എന്തായാലും അവിടുത്തെ ക്യാപ്റ്റനാണല്ലോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനെന്നുള്ള ഇതിലൊക്കെ ജാസ്മിൻ അവിടെ വന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ നോറയായി. നോറ ഞാൻ പൊടിക്കാം, നീ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വരെ പൊടിക്കാം, അത് കഴിഞ്ഞിട്ട് രാവിലെ നീ എഴുന്നേറ്റ് പൊടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോറയും ഗബ്രിയുമാണ് ആദ്യം ഇഷ്യൂ തുടങ്ങി വെച്ച ആൾക്കാർ. പിന്നീടാണ് അത് ജാസ്മിനിലേക്ക് പോയതെങ്കിലും ഇപ്പോൾ ജാസ്മിനോടാണ് നോറയ്ക്ക് ശരിക്കും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത്. ഗബ്രീനായിട്ട് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെയാണ് നോറ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ ട്ടാ.